Palakkad നടന്ന സംസ്ഥാന പ്രവൃത്തി പരിചയ മേളയിൽ ഒന്നാം സ്ഥാനത്തിന്റെ പൊൻതിളക്കവുമായി ottapalam പഴയ ലക്കിടിയിലെ സഹോദരിമാർ. കുന്നപ്പുള്ളി ഫൈസൽ സാജിദ ദമ്പതികളുടെ മക്കളായ അറഫ ഫാബിലും അമീറ മർവയുമാണ് വെജിറ്റബിൾ ഫാബ്രിക് പെയിന്റിംഗിൽ ഒന്നാം സ്ഥാനത്തോടെ ഇരട്ടി മധുരം നേടിയത്. ഇരട്ടമധുരം വീട്ടിലേക്ക് എത്തിച്ച മിടുക്കികളാണ് ഈ സഹോദരിമാർ. ottapalam പഴയ ലക്കിടി കുന്നപ്പുള്ളി വീട്ടിൽ ഫൈസൽ സാജിദ ദമ്പതികളുടെ മക്കളായ അറഫ ഫാബിലയും അമീറ മർവയുമാണ് palakkad നടന്ന ശാസ്ത്രമേളയിലെ പ്രവൃത്തി പരിചയ വിഭാഗത്തിൽ വെജിറ്റബിൾ ഫാബ്രിക് പെയിന്റിംഗിൽ ഒന്നാം സ്ഥാനം നേടിയത്. Pathirippala G V H S S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അറഫ ഫാബില എച്ച് എസ് വിഭാഗത്തിലും ഇതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അമീറ മർവ എച്ച് എസ് എസ് വിഭാഗത്തിലുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ നീളവും ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ വീതിയും ഉള്ള ബെഡ്ഷീറ്റിലും അഞ്ചര മീറ്ററോളമുള്ള സാരിയിലും വെജിറ്റബിൾ ഉപയോഗിച്ച് ഫാബ്രിക് പെയിന്റിംഗ് ചെയ്താണ് അറഫ ഒന്നാം സ്ഥാനം നേടിയത്. മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ബെഡ്ഷീറ്റിലും സാരിയിലും പില്ലോയിലും പെയിന്റിംഗ് ചെയ്താണ് അമീറയുടെ വിജയം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉപയോഗിച്ചായിരുന്നു ഇവരുടെ പെയിന്റിംഗ്. മൂന്ന് മാസത്തെ കഠിന പ്രയത്നത്തിനൊടുവിലാണ് അറഫ സംസ്ഥാന തലത്തിലേക്ക് എത്തിയത്. ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഇരുവരും പറഞ്ഞു.
ഇത് മൂന്നാമത്തെ തവണ ഞാൻ പോണത്. അതുവരെ എനിക്ക് സ്റ്റേറ്റ് തേർഡ് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
സ്റ്റേറ്റ്.
പിന്നെ ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് കിട്ടുന്നത്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ടെൻഷൻ എനിക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ട് സ്വാഭാവികമായിട്ട്. അതുപോലെ ഞങ്ങൾ ഞങ്ങൾ രണ്ടാൾക്കും ഒരുപോലെ കിട്ടിയപ്പോൾ ഇരട്ടി മധുരം പോലെ അതിനേക്കാൾ ഇഷ്ടപ്പെട്ടു.
ബാക്കിയുള്ളവരുടെയും എല്ലാവരുടെയും നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ മൂന്ന് മാസമാണ് മൂന്ന് മാസം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തിട്ട് നിൽക്കണത്. മൂന്ന് മാസം കൊണ്ട് ഇതെല്ലാം ചെയ്ത് ചെയ്ത് ജില്ലയും കടന്ന് സ്റ്റേറ്റിലേക്ക് എത്തി. റിസൾട്ട് വരാൻ കുറേ ലേറ്റായി. വന്നപ്പോൾ നല്ല സമാധാനം ഉണ്ടായിരുന്നു, നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ആരും പ്രതീക്ഷിക്ക പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷം ഉണ്ടായിരുന്നു ഈ ഇത് വന്നപ്പോൾ, റിസൾട്ട് വന്നപ്പോൾ.
അധ്യാപികയായ ഉമ്മ സാജിദയുടെ ശിക്ഷണത്തിലാണ് ഇരുവരും ഒന്നാം സ്ഥാനം നേടിയത്. എല്ലാ സഹായത്തിനും ഉപ്പ ഫൈസലും കട്ടയ്ക്ക് കൂടെയുണ്ടായിരുന്നു. മക്കളുടെ ഇരട്ട നേട്ടത്തിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് ഫൈസലും സാജിദയും പറഞ്ഞു.
ഞാൻ എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതിനനുസരിച്ച് എൻ്റെ സ്കൂളിലെ കുട്ടികൾക്കും ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കാറ്. അപ്പോൾ എൻ്റെ സ്കൂളിൽ തന്നെയാണ് കുട്ടികൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് മുമ്പ് എൽ പിയിൽ. അന്ന് മുതൽ ഞാൻ പരിശീലനം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അവർക്ക് ഇതിൽ ഇത് പഠിച്ചത്. പക്ഷേ ഇപ്രാവശ്യം വളരെ അഭിമാനം തോന്നുന്നു. കാരണം രണ്ട് പേരും വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിൽ ഫസ്റ്റാണ്, സ്റ്റേറ്റ് ഫസ്റ്റാണ്. അത് അത്രയും കഠിനാധ്വാനമാണ് അതിൻ്റെ പിന്നിലുള്ളത്.
ഇളയ മകൻ അമീർ ഹംസയും വെജിറ്റബിൾ ഫാബ്രിക് പെയിന്റിംഗിൽ മിടുക്കനാണ്. ഉപജില്ലയിൽ പ്രവൃത്തിപരിചയമേളയിൽ വെജിറ്റബിൾ ഫാബ്രിക് പെയിന്റിംഗിൽ രണ്ടാം സ്ഥാനവും അമീർ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.